വാപ്പച്ചി മോളെവിടെയാണ്? ആഹാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ആ സൈഡിലോട്ട് പോകാം.
വെളിയിൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ,
അത് തന്നെ, ഇവിടെ ആൾക്കാർക്ക് ഇറങ്ങണ്ടേ?
വെളിയിൽ ഇറങ്ങിയാലേ പറ്റുള്ളൂ. ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ. ബാക്കിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ. അപ്പൊ വണ്ടി എവിടെ? അപ്പൊ വണ്ടി എവിടെ?
ഞങ്ങളുടെ ഒരുപാട് ഇഷ്ടമാണ്. കൺഗ്രാറ്റ്സ്, കൺഗ്രാറ്റ്സ്. ഞങ്ങളുടെ വിന്നറാണ് jasmine. ഇതിന് അംഗീകാരമുണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
എന്നുള്ളത് തന്നെയാണ് അത്, പ്രൗഡായിട്ട് എടുക്കേണ്ടത്.
jasmine മാത്രമേ ഉള്ളൂ അത് ഡിസേർവ്.
അല്ല, നമുക്ക് അങ്ങോട്ട് വരാം. ബാക്കിലോട്ട് നീങ്ങാം.
ജാസ്മിന്റെ സിമ്പിൾ,
സംഭവം ബാക്കിലോട്ട് നീങ്ങി സംഭവം.
ജാസ്മിന്റെ സിമ്പിൾ.
വാ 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 വാ, നമുക്ക് ഇറങ്ങാം ഇറങ്ങാം. വരൂ jasmine, വാ വാ, വരൂ വരൂ, വാ വാ വാ.
ഇടിക്കല്ലേ?
Jasmine, Jasmine, Jasmine.
ഏ ആ നിങ്ങൾ അങ്ങോട്ട് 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 നില്ല്.
One second, one second.
വാ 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 വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നില്ല്, വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്.
കുറച്ച് ബാക്കിലോട്ട് നിൽക്ക്.
പറഞ്ഞുതരാം, നമുക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റും. അങ്ങോട്ട് നിൽക്ക്. എല്ലാ നിൽക്കാം, നമുക്ക് എല്ലാവർക്കും എടുക്കാം. കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, വരാം വരാം, അങ്ങോട്ട് വരാം. വാ വാ, കുറച്ചുകൂടെ ഇറങ്ങി എല്ലാവർക്കും നിൽക്കാം. ഇല്ല, അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോകും. എല്ലാവർക്കും നിരന്ന് നിൽക്കാം. ഓക്കെ ആണോ?
ഇവിടെ ഓക്കെയാണ്, ഇവിടെ.
എല്ലാരും ഓക്കെ ആണോ?
തള്ളല്ലേ, തള്ളല്ലേ.
മാറ്റിത്തരാം, മാറ്റിത്തരാം, ഞാൻ മാറിത്തരാം. ഓക്കെ ആണോ?
ആ മൈക്ക് ഒന്ന് മൈക്ക് ഒന്ന് കൊടുക്കോ?
നീ ഓ- നീ ഓക്കെ അല്ലേ? ആ, ഞാൻ
മൈക്ക് ഒന്ന് എടുത്തു കൊടുക്കോ? Jasmine, Bigg Boss season six second runner up ആണ്. എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മാറി നിന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്.